മലബാറിലെ ഏറ്റവും വലിയ കണ്ണാശുപത്രി ജനങ്ങൾക്കായി ഇതാ മിഴി തുറക്കുന്നു. Abhay Eye Hospital, opposite K S R T C bus stand, Perinthalmanna.
Lions Club കൊപ്പവും syndicate മാളും സംയുക്തമായി സൊലേസ് കുട്ടികൾക്കും രക്ഷിതാക്കൾക്കുമായി സ്നേഹവിരുന്ന് സംഘടിപ്പിച്ചു. വിളയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ഗിരിജ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ലയൺസ് ക്ലബ് കൊപ്പവും സിൻഡിക്കേറ്റ് മാളും സംയുക്തമായി സൊലേസ് കുട്ടികൾക്കും രക്ഷിതാക്കൾക്കുമായി സ്നേഹവിരുന്ന് സംഘടിപ്പിച്ചു. വിളയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ഗിരിജ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ലയൺസ് ക്ലബ്ബ് പോലെ, അതേപോലെ നമ്മുടെ സൊലേസ് പോലെയുള്ള സംഘടനകളെ ചാരിറ്റി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് കാണിക്കുന്നത് ഇതാണ്. കാരണം ഏറ്റവും ആവശ്യം വേണ്ടേ, നമ്മളെല്ലാവരും ചേർത്ത് പിടിക്കേണ്ട ആളുകളെ തന്നെയാണ് അവർ ചേർത്ത് പിടിക്കുന്നത്. അതാണ് ഈ ഒരു സംഘടനാ പ്രവർത്തനത്തിന്റെ മികവ് എന്ന് പറയുന്നത്. വീട്ടില് ഇപ്പൊ പണ്ടൊന്നും ഇത്തരം സംഘടനകളോ അല്ലെങ്കിൽ ഇത്തരം സ്ഥാപനങ്ങളോ ഒന്നും നമ്മളെ ആരും ശ്രദ്ധിക്കാത്ത ഒരു വിഭാഗങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് വീട്ടിലിരിക്കുന്ന ആളുകളെയൊക്കെ പുറം ലോകത്തെത്തിക്കാനും അവരെ മാനസികവും ശാരീരികവുമായ സന്തോഷത്തിനും ഉല്ലാസത്തിനും ഒക്കെ ഏറ്റവും എങ്ങനെയൊക്കെ നമുക്ക് അവരെ അവരെ മുന്നോട്ട് കൊണ്ടുവരാം എന്നുള്ളൊരു പ്രവർത്തനം തന്നെയാണ് നടത്തുന്നത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണിത്. ഇപ്പൊ ലയൺസ് ക്ലബ്ബൊക്കെ നടത്തുന്ന പ്രവർത്തനങ്ങൾ പറഞ്ഞാൽ നമുക്കറിയാം. ഇപ്പോ ഞങ്ങളെ പഞ്ചായത്തിൽ തന്നെ ബാബുവേട്ടനോടൊക്കെ ഒരു കാര്യം പറയുകയേ വേണ്ടു. പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അത് ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് നടത്തി തരാറുണ്ട്. കാരണം നമുക്ക് പ- ഗ്രാമപഞ്ചായത്തുകൾക്ക് ഇപ്പോൾ അങ്ങനെ ഒരുപാട് ഫണ്ടോ കാര്യങ്ങളോ ഒന്നും കിട്ടില്ല. പക്ഷെ നമുക്കെങ്കിലും ഇത്തരം ആൾ, നമ്മുടെ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട കുട്ടികളെയും അവരുടെ കുടുംബങ്ങളെയും മുഖ്യധാരയിലേക്ക് കൊണ്ടുവരേണ്ടത് നമ്മുടെ സമൂഹത്തിന്റെ കടമയാണ്.
koppam സിൻഡിക്കേറ്റ് മാളിൽ നടന്ന ചടങ്ങിൽ Koppam Lions Club president Lion Habeeb അധ്യക്ഷനായിരുന്നു. Koppam Lions Club district coordinator Lion Babu Pattambi മുഖ്യപ്രഭാഷണം നടത്തി. Lions Club district coordinator Lion Unni Vadakkanchery, Lion Ashokan, Lions Club secretary Munavir, Vilayur panchayat vice president Noufal, ward member Shamsuddin, Koppam Lions Club vice president Aslam, Lion Unneenkutty, Koppam Lions Club treasurer Nisar, Sudheesh, Seroof, Siya, Yunus, doctor Haneefa, Afsal Pattambi, Mustafa തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്തു. ഭിന്നശേഷിക്കാരായ അൻപതോളം കുട്ടികളും രക്ഷിതാക്കളും പങ്കെടുത്ത പരിപാടിയിൽ വെച്ച് ക്യാൻസർ ബാധിതരായ മൂന്ന് കുട്ടികൾക്ക് ലയൺസ് ക്ലബ് koppam ധനസഹായ വിതരണവും നടത്തി. തുടർന്ന് ഉച്ചഭക്ഷണവും കുട്ടികൾക്കായി സിനിമാ പ്രദർശനവും നടന്നു.